മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിൽ സഞ്ചാരികളുമായി ജീപ്പ് ഡ്രൈവർമാരുടെ സാഹസിക യാത്ര. മറ്റു വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന തരത്തിലായിരുന്നു യാത്രാ. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, എങ്ങനെയാണ് വിവരങ്ങൾ?
കാളിദാസ്, ഇന്നലെ ഉച്ചയോടെയാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. മൂന്നാറിലേക്ക് വിനോദസഞ്ചാരത്തിനെത്തിയ സ്കൂൾ കുട്ടികളാണ്. ഇവരെ ഇവിടെയുള്ള ജീപ്പുകളിലാണ് പലപ്പോഴും ഈ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ചുറ്റിക്കറക്കാറുള്ളൂ. അത്തരത്തിൽ ഒരു യാത്രയായിരുന്നു ഇന്നലെ നടന്നത്. ഈ യാത്രയിലാണ് ഈ ജീപ്പുകൾ തമ്മിൽ ഈ അഭ്യാസ പ്രകടനം, അതായത് സാഹസിക യാത്ര പോലെ തന്നെ അപകട യാത്ര ഇന്നലെ ഉണ്ടായത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള സാഹസിക യാത്രയും അതോടൊപ്പം തന്നെ വാഹന അഭ്യാസ പ്രകടനമെല്ലാം തന്നെ കൃത്യമായി പിടികൂടി ഇവർക്ക് പിഴയീടാക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ കൃത്യമായി നടന്നു പോരുന്ന ഒരു സമയത്ത് തന്നെ വീണ്ടും ബോധവൽക്കരണം എന്ന രീതിയിലും കഴിഞ്ഞ ദിവസമെല്ലാം തന്നെ ഈ മോട്ടോർ വാഹന വകുപ്പ് ഡ്രൈവർമാർക്ക് കൃത്യമായ ഒരു നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇതെല്ലാം കാറ്റിൽ പറത്തിയാണ് ഇന്നലെ ഇത്തരത്തിലൊരു അപകട യാത്ര മാട്ടുപ്പെട്ടി റോഡിൽ ഉണ്ടായിരുന്നത്. മാട്ടുപ്പെട്ടി റോഡ് അപേക്ഷിച്ച് വളരെ വീതി കുറഞ്ഞ റോഡാണ്. കൂടാതെ വളവുകളും കൂടുതലുള്ള ഒരു പ്രദേശം കൂടിയാണ്. എതിരെ വന്ന വാഹനം പെട്ടെന്ന് അപകടത്തിൽപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്നാൽ അതെല്ലാം തന്നെ ശ്രദ്ധിക്കാതെ ഈ കുട്ടികളുമായി ഇത്തരത്തിൽ ചീറിപ്പായുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്നലെ ഉണ്ടായത്. ഏതായാലും വാഹനവകുപ്പിന്റെ നേതൃത്വത്തിൽ ഇവർക്കെതിരെ കർശനമായ ഒരു നടപടി ഉണ്ടാകുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്.
തീർച്ചയായും മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിൽ സഞ്ചാരികളുമായി ജീപ്പ് ഡ്രൈവർമാരുടെ സാഹസിക യാത്രയാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. മറ്റു വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു യാത്ര. എന്തായാലും നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്നും തീർച്ചയായും ഉണ്ടാകുമെന്ന് തന്നെ കരുതാം. വിവരങ്ങളാണ് ബിനീഷ് ആന്റണി നൽകിയത്.